ചങ്ങായിമാരെ, സമയം പുലർച്ചെ 3 മണി കേട്ടോ. അപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോണെന്നല്ല നിങ്ങൾ നോക്കണത്, വേറെ എവിടേക്കുമല്ല, ഉമ്മാൻ്റെ നാട്ടിലേക്കാണ്, ഗൂഡല്ലൂർ. ഗൂഡല്ലൂരിലെ നമ്മളെ ജ്യേഷ്ഠൻ്റെ കുടിരിക്കലാണ്. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അൻസത്തിൻ്റെ മോൻ്റെ, എളാമാൻ്റെ മോൻ്റെ വീട് കൂടലാണ്. അപ്പം അതിന് പോവാണ് നമ്മൾ. അപ്പം നമ്മൾ കൊണ്ടോട്ടിത്തപ്പോഴേ കുറച്ച് എണ്ണയൊക്കെ അടിച്ച് ബാക്കി നമുക്ക് ഗൂഡല്ലൂരിൽ നിന്ന് അടിക്കാറുണ്ട്. അവിടെ കുറച്ച് വിലക്കുറവുണ്ടാവുമേ. ഞാനും ജ്യേഷ്ഠനും ഒരു ബൈക്ക് മേലാട്ടോ. പിന്നെ അമ്മോൻ്റെ മോന് ഏത് കുഞ്ഞാവേ അളിയനും അവിടെ നിൽക്കുന്നുണ്ട് കൊണ്ടോട്ടി, ഓലും ഉണ്ട് നമ്മൾ. അങ്ങനെ നമ്മൾ കൊണ്ടോട്ടി കഴിഞ്ഞ് കേട്ടോ. അത് ആ പോണ ബൈക്ക് മേലാണ് നമ്മൾ അളിയനും കുഞ്ഞാവി ഉള്ളത്. ഞങ്ങൾ തൊട്ട് ബാക്കിലുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. വീട്ടിലുള്ളവർക്കൊക്കെ പല പ്രയാസങ്ങളുണ്ട് പോരാൻ. അപ്പം ഞങ്ങൾ സിംഗിളായിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ എടവണ്ണെത്തിയപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടോ. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ജമാഅത്തിന്റെ സമയമായപ്പോൾ നമ്മൾ പള്ളിക്ക് കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. സമയം 6:30 മണിയായിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് കാലി അടിക്കണം എന്നുണ്ട്, ഏത് ചായയെ. അപ്പം നമ്മൾ നേരെ ഒരു ഹോട്ടലിന്റെ മുന്നിൽ നിർത്തി. അപ്പോൾ അവിടെ കടികളൊന്നും ആയിട്ടില്ല പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് വീണ്ടും തിരിച്ചു. പിന്നെ കണ്ട കടയിൽ നിർത്തിയാണ്ടേ നമ്മളിത് ആ ചായയും അതിക്ക് നല്ല നെയ്വടിയും, അടിപൊളി നെയ്വട കേട്ടോ, ഭയങ്കര ടേസ്റ്റേ. അങ്ങനെ ഞങ്ങളെ അതും കുടിച്ചാണ്ട് വേ ഇറങ്ങിട്ടോ. കണ്ടിട്ട് ഞങ്ങൾ നാടുകാണി ചുരത്തുമ്പിൽ എത്തിക്കണേ. നാടുകാണി ചുരത്തിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഇങ്ങനെ യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങിപ്പോയി. ചെറിയ തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കാരണം തന്നെ വെയിലിന്റെ ചൂടൊക്കെ കൊണ്ട് പോകേണ്ട വെച്ചാണ് നന്ന രാവിലെ ഇറങ്ങിയത്. സമയം 7 മണി കഴിഞ്ഞിട്ടുള്ളൂ. റോട്ടുമേലെ കുരങ്ങന്മാരൊന്നും കാണില്ല. മറ്റേത് വരുമ്പോൾ ഓരോന്നിനെ കാണുന്നതാണ്. ഇപ്രാവശ്യം എന്താ അറിയില്ല, ഒറ്റൊന്നും നീച്ചിട്ടില്ല തോന്നുന്നു. ഞങ്ങൾ ഏതായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും യാത്ര പോവല്ലേ, ഞങ്ങളാണെങ്കിലോ ചുരത്തുമ്മലാണേനും. എന്നാ പിന്നെ രണ്ട് പിക്ക് എടുത്തിട്ട് പോരാ വെച്ച് നിർത്തിയതാണ്. അപ്പോഴാണ് ബസ് കണ്ടത്. ബസ് പോണോക്കെയാണ്. ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ നമ്മളെ ആളിനൊരു നിർബന്ധം, എന്ത് റീൽസ് എടുക്കണമെന്ന്. അപ്പൊ റീൽസ് എടുക്കാൻ വേണ്ടി നടക്കണ കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. ഇനി ഈ റീൽസ് കാണണമെങ്കിലേ നൗഷാദ് കുട്ടിമോൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് കയറി നോക്കി കാണാൻ നിനക്ക് അടിച്ചാ പൊളിച്ച റീൽസാ. ആളെ എടുത്തപ്പോൾ ഞമ്മക്കൊരു പൂതി, എന്ത് റീൽസ് ഉണ്ടെന്ന്. അപ്പൊ നമ്മളെടുത്ത വീഡിയോ ഇത് കാണണമെങ്കിൽ നമ്മളെ പേജിൽ കയറിയാൽ മതി കേട്ടോ. ഞാൻ നടക്കണത് റീൽസ് എടുക്കാനാന്ന് നമ്മളെ കാരണവർക്കറിയില്ല. കാരണവർ വിചാരം ഞാൻ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അതാ എന്റെ ബാക്കിൽ നടക്കണ നോക്കിയാണ്. റീൽസ് ഒക്കെ എടുത്ത് നാടുകടി കഴിഞ്ഞ് കോയിപ്പാലം നമ്മളെ പെങ്ങളുണ്ട് കേട്ടോ, അമ്മോന്റെ മോളെ. ഓളെ പെരിയപ്പോൾ അവിടെ ആളില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അപ്പം നമ്മൾ ഗൂഡല്ലൂർ എത്താനായിട്ടുണ്ട്. ഗൂഡല്ലൂർ എത്തിയിട്ടാണ് ബാക്കി എണ്ണ അടിച്ചാന്, ഏത് ടാങ്കി ഫുള്ളാക്കാൻ. അങ്ങനെ നമ്മൾ രണ്ടു കൂട്ടരും ഇതാ ഗൂഡല്ലൂർ എത്തിയതാ എണ്ണ ഫുള്ളാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. പാത്ര കച്ചവടേ ബൈക്ക് മേലെ നോക്കിയാൽ ഭയങ്കര സെറ്റപ്പ് അല്ലേ. ഗൂഡല്ലൂർ ടൗണിലെത്തിയപ്പോഴാണ് ഇതാ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലാട്ടോ. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ആളേനെ കണ്ടത്, മൂത്തമ്മാന്റെ മരോനെ. ഇത് അവിടെ നിൽക്കുന്നുണ്ട്. മൂപ്പരെ ഗൂഡല്ലൂർ ടൗണത്തെ ഓട്ടോ ഡ്രൈവർ ആട്ടോ. അപ്പൊ നമ്മൾ മുന്നിൽ തന്നെ വന്ന് പെട്ടും ചെയ്തു. അങ്ങോട്ടൊക്കെയാണ് നമ്മൾ അളിയൊക്കെ ചിരിച്ചത്. അങ്ങനെ നമ്മൾ അളിയനും കണ്ട് ഗൂഡല്ലൂരിൽ നിന്ന് ദേവർശാല റൂട്ടിലാണ് തിരിച്ചിട്ടോ. ദേവർശാല വഴി നമുക്ക് പോവാ. അതിന്റെ ഇടയിൽ ഇതാ കുറ്റിമൂച്ചി വഴിയും പോകട്ടോ. ഏതായാലും നമ്മളെ കുറ്റിമൂച്ചി എത്തിയിട്ടുണ്ട്. കുറ്റിമൂച്ചിയിലെ നമ്മളെ ഉമ്മാന്റെ എളാമാന്റെ മോണ്ട് അവിടെ കയറിയിട്ട് പോകാന്ന് വെച്ച്. എവിടെ? ബാവാന്റെ വീട്ടിലെ. ഇതാണ് ബാവാന്റെ വീട്. ബാവ അവിടെ ഇല്ല, ബാവ തൃശ്ശൂരിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കയറി ഏകദേശം നമ്മളെ കുടിരിക്കുള്ള വീട്ടിലെത്താനായി കേട്ടോ. എന്ത് രസമല്ലേ കാഴ്ചകൾ കാണാൻ, അടിപൊളി വൈബാണ്. കുറച്ചാണ്ട് കഴിഞ്ഞപ്പോഴാണ് അടിപൊളി റോഡ് കേട്ടോ, നല്ല രസമുണ്ട്. ഇങ്ങോട്ടൊക്കെ ചായത്തോട്ടൊക്കെ കാണുന്നത്. ഏതായാലും കിലോമീറ്ററുകൾ താണ്ടി ഞങ്ങൾ ഇതാ കുടിരിക്കുള്ള വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട് കയറ്റേ പുലർച്ചെ കഴിഞ്ഞതാണ്. ഇനിയുള്ള പരിപാടി ഉച്ചക്കാണ്. ഏതായാലും വന്നല്ലേ ചായ കുടിക്കുക. ചായക്ക് നല്ല ചൂടുള്ള പൊറാട്ടയും നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ഞങ്ങൾ നല്ല പൈച്ചനോണ്ട് തന്നെ നല്ലോണം തിന്നും ചെയ്ത്. ഇതാണ് നമ്മളെ കുടിരിക്കലുള്ള പുതിയ വീടിട്ടതാ.
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പരിപാടി തുടങ്ങാനേ ഇനിയും ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അത് ആ കുടിരിക്കുള്ള വീടിൻ്റെ തൊട്ട് താഴത്താണ് ഉമ്മാൻ്റെ തറവാട് വീട്. അവിടെ ഒന്ന് പോയി വെക്കുക. ഈ കാണുന്നതാണ് തറവാട് വീട്. നമ്മൾ കാപ്പിത്തോട്ടത്തിൽ കൂടെ ആയിട്ടപ്പോൾ വന്നത്. നമ്മൾ ബാക്കിലേ ഓലുണ്ട്. ഇതൊക്കെ ഈ കാണുന്നതാട്ടോ നമ്മളെ മെയിൻ റോഡിലേക്കുള്ള വഴി. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഓനെ റിസോർട്ടിലേക്കാണോ കയറി പോണത്. എന്നല്ലട്ടോ, ഇത് ഉമ്മാൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാണ് എൻ്റെ ഉമ്മ ജനിച്ചു വളർന്ന വീട്. ഇതാ ഈ കാണുന്നതാട്ടോ ഉമ്മ ജനിച്ചു വളർന്ന വീട്. ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് വീട്. ഉൾഭാഗമൊക്കെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ മക്കളെ കല്യാണമൊക്കെ ഉണ്ടാവും. ഏതായാലും എന്താ അടിക്കെട്ട് ഉഷാറാക്കിയിട്ടുണ്ട് വീട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട്. അധികം നേരം ഞങ്ങൾ അവിടെ ഇരുന്നില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. കാരണം വല്യപ്പാൻ്റെ വല്യമ്മാൻ്റെ ഖബർ സിയാറത്തുണ്ട്. മൂത്തമ്മാൻ്റെ വീട് അമ്മോൻ്റെ വീടൊക്കെ കയറാനുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടിക്ക് മുൻപ് എല്ലായിടത്തും കയറാന്ന് വിചാരിച്ച് പോവുക. ഈ കാണുന്നതാണ് ഇവിടുത്തെ മട്ട അങ്ങാടി. ചെറിയ കടകളൊക്കെ ഉള്ള ഒരു ചെറിയ ജംഗ്ഷനാണ്. പള്ളിയുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, ക്ലബ്ബ് ഉണ്ട്, ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുട്ടികളൊക്കെ മദ്രസ വിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ജുമാഅത്ത് പള്ളി കേട്ടോ, ജുമാ മസ്ജിദ്. ഏതായാലും നമ്മൾ പാലംവയൽ മൂത്തമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ദാ നമ്മളെ അളിയനും പെങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വന്ന കാറാണിത്. ഇതാണ് നമ്മളെ മൂത്തമ്മാൻ്റെ വീട്. തൊട്ടടുത്ത് തന്നെ മോൻ്റെ വീടും ഉണ്ട്. ഇമ്മാൻ്റെ നേരെ ജ്യേഷ്ഠത്തിന്റെ വീടാണിത്. ഇതാ നമ്മളെ അളിയനൊക്കെ നേരത്തെ ഇവിടെ എത്തിയിട്ടോ. ഏത് കിനാലുള്ള അളിയന്. ഇവിടെ നമ്മളെ മൂത്തമ്മ ഉണ്ട്. മൂത്തമ്മാക്ക് മൂത്തമ്മാന്റെ സ്വന്തം അനിയത്തി ചെറിയൊരു സാധനം, ചെറുതാട്ടോ, എന്നാലും വലുതാണ്. ഇവിടെ മൂത്തമ്മ അങ്ങോട്ട് വരി. ഇങ്ങോട്ട് വരി. അത് പൗഡർ ഇട്ടില്ല. അത് ആ മൂത്തമ്മാക്ക് കൊടുക്കാണ്. ജിലേബി അല്ല, അവിടെ ചോളി.
ഞാൻ തുറക്കി തുറക്കി.
അങ്ങനെ നമ്മൾ വല്യപ്പാൻ്റെ വല്യമ്മാൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോവാണ്. പള്ളിൻ്റെ കുറച്ച് അകലെയാണ് ഖബർസ്ഥാനുള്ളത്. ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ വല്യപ്പാൻ്റെ വല്യമ്മാൻ്റെ ഖബർസ്ഥാൻ വന്ന് സിയാറത്ത് ചെയ്തിട്ടാ പോളുള്ളൂ കേട്ടോ. ഇവിടെ ഉമ്മാൻ്റെ അമ്മോന് അങ്ങനെ ഒരുപാട് ബാക്കിക്കാരൊക്കെ ഉണ്ട്, ഖബർസ്ഥാനുണ്ട് ഇവിടെ. ഖബർ സിയാറത്ത് കഴിഞ്ഞ് മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് ചായയും കുടിച്ച് ഞങ്ങൾ നേരെ വന്നത് അമ്മോനൊരു കട ഉണ്ട് മട്ടത്ത്, അവിടേക്കാണ് വന്നത്. ഇതാണ് ഉമ്മാൻ്റെ ആങ്ങള, ഉമ്മാൻ്റെ അമ്മോൻ്റെ മോനാണ്. വന്നപ്പോൾ തന്നെ നല്ല തണുപ്പുള്ള സർവത്തൊക്കെ തന്നിട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല ചൂടാണ്. അതിന് പുറമെ കുട്ടികൾക്ക് മുട്ടായും കൊടുത്ത്. അപ്പോഴാണ് നമ്മൾ ചെറിയ അമ്മോന്റെ മോളും മരുവനും കൂടി വരണേണ്ടത്. ഏത് നമ്മളെ അളിയനെ ഈ കാണാട്ടോ നമ്മളെ മൂത്തമ്മാന്റെ മോനെ. ഓനെ ജീപ്പിക്ക് മണ്ണെണ്ണ ഒഴിച്ചാണ്. ഇവിടൊക്കെ മണ്ണെണ്ണ ഒഴിച്ചല്ലേ. അവിടുന്ന് നേരെ പോകുന്നത് നമ്മൾ ഉമ്മാന്റെ അമ്മായിന്റെ വീട്ടിൽ കേട്ടോ. അമ്മായിക്ക് സുഖമില്ലാതെ ഇരിക്കൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്. അരക്ക് കീപ്പിട്ട് തളർച്ചയാണ്. അവിടുന്ന് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിട്ടോ. പിന്നെ പോയത് ഇതാ വേറൊരു അമ്മാന്റെ വീട്ടിലേക്കാണ്. അതും ഉമ്മാന്റെ അമ്മോന്റെ മോനാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മൾ പോണ നേരെ നമ്മൾ അമ്മോന്റെ വീട്ടിൽ കേട്ടോ. രണ്ടാമത്തെ അമ്മോന്റെ വീട്ടിൽ. ഇതാ ഈ റോഡ് കണ്ടിട്ട് നിങ്ങൾ, ഇപ്പോഴത്തെ പുതിയ റോഡാണ്, അടിപൊളി റോഡ്. ഇതുവരെ അവിടെ ചളിയും പുളിയും പുല്ലൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ റോഡൊക്കെ ആയിട്ടുണ്ട്. ഈ കാണാണ് നമ്മളെ അമ്മോന്റെ വീട്. ഇതാണ് ഇങ്ങോട്ടുള്ള റോഡ്. ഇപ്പോൾ ഇതാ റോഡ് കുറച്ച് താത്തി വന്നുകൊണ്ട് ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടി. മാഷാ അല്ലാ, വീടൊക്കെ ഉഷാറായിട്ടുണ്ട്. പഴയ വീട് നമ്മൾ കുറച്ച് മുന്നേ വ്ളോഗ് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ അടിപൊളിയാണ്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ അമ്മോന്റെ വീട്. ഇതാ കണ്ടില്ല ഞങ്ങൾ പഴയ വീട് പഴയ വ്ളോഗിൽ നമ്മൾ വിട്ടിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാണ് ഇവിടെ വന്നാൽ നമുക്ക് ആകെയുള്ളൊരു വല്യമ്മ. വല്യമ്മ നല്ല പാട്ടൊക്കെ പാടും. ഇപ്പോൾ പാടിത്തരുമോ അറിയില്ല. എന്താ വർത്താനോ? ആ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ അവിടെ ഇപ്പോഴാണ് കാണുന്നത് നിങ്ങളെ. ആ ആ ഇതാണ് നമ്മളാ വല്യമ്മ. ഏത് ഗൂഡല്ലൂർത്തെ. എപ്പം വന്നാലും എന്താ കണ്ടില്ലേ, ഇപ്പൊ വെറ്റില കൊണ്ടുവന്നിട്ടില്ല എന്നാ ചോദിച്ചത്. വെറ്റില ഇപ്പോഴും നിന്നല്ലോ? വെറ്റില നിന്നല്ലോ? ആ വെറ്റില നിന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞങ്ങൾ പോട്ടെ. ആ
കാല് പൊള്ളുണ്ട്,
കാല് പൊള്ളുണ്ട്.
ഈ കാല് പൊള്ള.
ചെരുപ്പിടാത്ത വല്യമ്മയാണ്. ഇത് റോഡ് ഇവിടെ പുതിയതായതുകൊണ്ട് തന്നെ പുതിയ റോഡാണ്. അപ്പോൾ നല്ല പൊള്ളുണ്ട്. ഇനി വരുമ്പോൾ കൊണ്ടുണ്ട്, ഇനി വരുമ്പോൾ കൊണ്ടുണ്ട്. ആ ഇനി വരുമ്പോൾ കൊണ്ടുണ്ട്. ആ ഇതാ വല്യമ്മ ടാറ്റി നിന്ന് വല്യമ്മ പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ മട്ടത്തെ മദ്രസ. അങ്ങനെ എല്ലാ കുടുംബക്കാരോടും കറങ്ങിയാണ്ട് ഞങ്ങൾ ഇതാ കുടിരിക്കുള്ള വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഓലെ തറവാടാണ്. പുതിയ വീട്ടിൽ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. പരിപാടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ചോറ്റേറിയിൽ നല്ല തിരക്കാണ്. ഈ കാണുന്നതാണ് നമ്മളെ എളാപ്പ. എളാപ്പാന്റെ മോന്റെ വീട് കൂടലാണ്. ചോറ്റേറി ചെന്നപ്പോഴേ അങ്ങോട്ട് കാലെടുത്തേക്കാൻ സ്ഥലമില്ല, അത്രക്കും തിരക്കാണ്. ഇവിടുത്തെ ചോറ് എന്ന് പറഞ്ഞാലേ അടാറ് ടേസ്റ്റാണ്. നമുക്ക് ചോറ് വെച്ചിട്ടുള്ളത് കുഞ്ഞാണിയൊക്കെയാണ് പാക്കണയുള്ള. ഈ കാണുന്നതാണ് നമ്മൾ പുതിയ പെരക്കാരന്. ഓനെ സപ്ലൈയിലാണ്. ഇതോ ഓന്റെ അനിയന് കുട്ടിപ്പ. എല്ലാവരും തിരക്കിലാണ്. ഇത് നമ്മൾ വേറൊരു കാക്ക കേട്ടോ. ഏത് മൂത്തമ്മാന്റെ മോനെ പാലമാലുള്ള. അങ്ങനെ പൈച്ചുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കാരോരും മളയനും കുഞ്ഞാവൊക്കെ കയ്യൊക്കെ തുടങ്ങി ചോറുന്നാന്. ഇതാ ഈ കാണുന്നത് നമ്മളെ അസേമുലേര്. തൊട്ടടുത്തുള്ള നമ്മളെ ജലീലാക്ക ഒക്കെ കുടുംബക്കാരാണ്. ഇത് അങ്ങേപ്പുറത്ത് നമ്മളെ പള്ളിക്കലെ ഉസ്താവുണ്ട്. പിന്നെ ഇതാട്ടോ നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ വാർഡ് മെമ്പർ. ഇങ്ങോട്ട് നോക്കിയാണ്. അങ്ങനെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവസാനം നമ്മളെ പെരക്കാരാട്ടോ ചോറുന്നായിരുന്നത്. ഓലാണിത്. ഇതാണ് ഇവിടുത്തെ എന്ത് പെരക്കാരെ. ഏതായാലും പരിപാടി കഴിയാനായിട്ടുണ്ട്. അവസാന ട്രിപ്പിൽ നമ്മളെ പെരക്കാരാണ് ഇരുന്നിട്ടുള്ളത്. ചോറ്ററിക്ക് പിന്നാണ് നോക്കണ്ട. അവിടെ നമ്മളെ ചെറിയ അമ്മോങ്കാക്കുണ്ട്. എന്തിന് ചോറ് കൊണ്ടു കൊടുക്കാൻ. ഈ ഒറ്റ പ്ലേറ്റിലെ ചോറും വാങ്ങി പോണ ആളാണ് നമ്മളെ ഇവിടുത്തെ മൂത്ത മോനെ. ഓനെ നമ്മളെ കീശ്ശേരി ഹാജർ പഠിക്കലാണ്. ഈ ചോറ് കൊണ്ടു കൊടുക്കണ ആർക്കറിയാം ഓനെ? അവിടെ വിശന്ന് കിടക്കുന്ന നായുണ്ട് അതിനാട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ പിരിഞ്ഞു പോയി. ചോറ് ഇതാ പാക്കറ്റ് ആക്കാനും തുടങ്ങി. പാക്കറ്റ് ആക്കിയത് ഓരോരുത്തർ ഇതാ കൊണ്ടുപോകാനും തുടങ്ങിട്ടോ. അയൽവാസികൾ ബന്ധുക്കൾ എല്ലാവർക്കും ചോറാണ് കൊടുത്തത്. പരിപാടി കഴിഞ്ഞാണ്ട് ഞങ്ങൾ ഒന്നും കൂടി തറവാട്ട് വീട്ടിൽ പോയിട്ടോ. അവിടെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചാണ് ഞങ്ങൾ വീണ്ടും അവിടുന്ന് പോകുന്നത്. അപ്പോഴാണ് തൊട്ടടുത്തുള്ള കാക്ക പറഞ്ഞ പേരൊക്കെ കൊണ്ടുപോയിക്കോ പറഞ്ഞാൽ നമുക്ക് വേണ്ടി പേരൊക്കെ പറിച്ചുതരാണ്. പെങ്ങളും ഞങ്ങളും അവിടുന്ന് യാത്ര പറഞ്ഞ് നേരെ മൂത്തമ്മാന്റെ വീട്ടിൽ പോയിട്ടോ. ഇന്നത്തെ സ്റ്റേ അവിടെയാണ്. അപ്പൊ എല്ലാവരും മൂത്തമ്മാന്റെ വീട്ടിലെത്തിയാണ്. ഈ കാണുന്നത് അഭ്യാസ പ്രകടനമല്ല കേട്ടോ. റോട്ടുമരെ വണ്ടി എടുത്താല് രാത്രി ആനൊക്കെ പോയി കൂടെ ആനൊക്കെ തട്ടിടുന്ന് പറഞ്ഞപ്പം വണ്ടി ഇറക്കാണ് പെരീക്കേ. അപ്പൊ അതാ ഞങ്ങള് കുഞ്ഞുമോന്, മൂത്തമ്മാന്റെ മോന് ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞ് കൊണ്ടുവന്നാണ്. ചെറിയൊരു വൈബുള്ള സ്ഥലമാണ്. അപ്പൊ ആനൊക്കെ ചിലപ്പം കാണാം, അതിൽ കൂടെ ഒക്കെ പോണ സ്ഥലങ്ങളാണെന്ന് പറഞ്ഞ്. ഏതായാലും നോക്ക് ഇവിടെ എവിടെയൊക്കെ ഉണ്ടോ. അവിടെ ആന ഇറങ്ങാൻ സമയമായിട്ടില്ല, കുറച്ചുകൂടി കഴിയുന്നതാണ് ഓൻ പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് നമ്മളെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. എല്ലാവരും ഉണ്ട് ഈ വണ്ടിയിൽ, അളിയുണ്ട്, പെങ്ങളെ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു യാത്രയിലാണ്. നമ്മളെ ഞങ്ങൾ പോവാണ്. മൂത്തമ്മാന്റെ മോൻക്ക് പിരാന്തായതോ ഞമ്മക്ക് പിരാന്തായതോ അറിയില്ല. കൊണ്ടോണേ. ഉമ്മാന്റെ നാട്ടിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും മിനിമം നിൽക്കണം, അല്ലെങ്കിൽ ഫുള്ള് കാണാൻ കഴിയും. ഞങ്ങൾ നോക്കി എന്ത് രസമാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് കൊട്ടായിമട്ടം. ദേവർശാലിൽ നിന്ന് പാലമ്പാൽക്ക് പോണ വഴിയാണ്. അടിപൊളി സ്ഥലമാണ്. നേരം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലിയർ കമ്മിയുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ പോണം കേട്ടോ. ഓലെ നമ്മളിവിടെ വീഡിയോ എടുക്കാൻ ഇറക്കിയിട്ടുണ്ട്. ഓല അതാ പോണം. ഇനി അവിടേക്ക് നമ്മൾ നടന്ന് പോകണം. പക്ഷെ കാറ്റുള്ളതുകൊണ്ട് ഒരു കുഴക്കവും ഉണ്ടാവില്ല, നല്ല സുഖമാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. തൊപ്പി വരെ പാറിപ്പോണ കോലത്തിനാണ് കാറ്റ്. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഓലൊക്കെ നിൽക്കണേ. ഹൈ എജ്ജാതി കാറ്റാണ്. ഇരുട്ടായതുകൊണ്ട് തന്നെ കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ നാളെ നമ്മൾ വിടുന്നതാണ്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. നമ്മൾ ഇന്ന് ഇവിടെ താമസിച്ച് നാളെയാണ് നാട്ടിലേക്ക് പോകുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കൂടി നിങ്ങൾ കാണാൻ മറക്കരുത്. ഈ ഒരു സ്പോട്ട് പകൽ വെളിച്ചത്തിൽ നമ്മൾ നാളത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പം ഇതിന്റെ ബാക്കി വീഡിയോക്കും വേണ്ടി നിങ്ങൾ കാത്തിരിക്കുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം sarafuperuvallur. Video ഇഷ്ടപ്പെട്ടാലേ ഫോളോ ചെയ്ത് ഷെയർ ചെയ്താൽ കേട്ടോ.